നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. KSRTC bus കുഴിയിൽ താണു. പാനൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സാണ് മുളിയാത്തോട് ശ്രീനാരായണ കലാ സാംസ്കാരിക വേദിക്ക് സമീപം കുടിവെള്ള പൈപ്പിടാൻ വേണ്ടി നിർമ്മിച്ച കുഴിയിൽ താണത്.
ഇന്ന് രാവിലെ 8 മണിയോടെയാണ് KSRTC bus കുഴിയിൽ താണത്. പാനൂരിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സാണ് മുളിയാത്തോട് ശ്രീനാരായണ കലാ സാംസ്കാരിക വേദിക്ക് സമീപം കുടിവെള്ള പൈപ്പിടാൻ വേണ്ടി നിർമ്മിച്ച കുഴിയിൽ താണത്. വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലേക്കുള്ള യാത്രക്കാരടക്കം നിരവധി പേർ ബസ്സിലുണ്ടായിരുന്നു. ശാസ്ത്രീയ രീതിയിൽ കുഴി അടക്കാത്തതാണ് അപകടത്തിന് കാരണം. പ്രദേശത്ത് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടെ ബസ് കുഴിയിൽ നിന്നും കയറ്റി യാത്ര തുടർന്നു. പ്രദേശത്ത് ഏറെ നേരം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. Samagra news, Panoor.